കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Beverages ഔട്ട്ലെറ്റുകൾ തുറക്കാത്ത ഡ്രൈ ഡേ ദിവസങ്ങളിൽ മഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് സ്ഥിരമായി മദ്യവിൽപ്പന നടത്തിയിരുന്നയാളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. ആനക്കയം പന്തല്ലൂർ കടമ്പോട് കരോട്ടിൽ വീട്ടിൽ മുഹമ്മദ് ഷാഫിയാണ് അറസ്റ്റിലായത്. ഒന്നാം തീയതി ബിവറേജ് ഷാപ്പുകളും ബാറുകളും തുറക്കാത്തതിനാൽ അമിത വില ഈടാക്കി വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ച 28 കുപ്പി മദ്യമാണ് മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവും സംഘവും പിടികൂടിയത്. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചയായി എക്സൈസ് ഷാഡോ ടീം നടത്തിയ രഹസ്യ നിരീക്ഷണത്തിനൊടുവിലാണ് മഞ്ചേരി പാളിയപ്പറമ്പ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ നിന്ന് പിടിയിലായത്. ഓട്ടോറിക്ഷയിൽ മദ്യം വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്നു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണും 1050 രൂപയും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ N Vijayan, K M Sivaprakash, preventive officer K P Sajid, civil excise officer T Suneer, civil excise officer driver A Unnikrishnan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയച്ചു. മഞ്ചേരി ടൗൺ കേന്ദ്രീകരിച്ച് മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകൾക്കെതിരെ രഹസ്യ നിരീക്ഷണവും ശക്തമായ നടപടിയും ഉണ്ടാകുമെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. East Live, Manjeri.